വലിയ വഴറ്റലും കാര്യങ്ങളിലും ഒന്നിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ വലിയ അങ്ങനെ കുക്ക് ചെയ്യാനൊന്നും വലിയ മൂഡില്ല. എന്ന് വെച്ചാൽ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും വെക്കാനുള്ള ഒരു മൂഡും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ സാധാരണ ഈവനിങ് വ്ലോഗ് എടുക്കുമ്പോൾ ഇടയ്ക്ക് പുറത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നതാണ്. പക്ഷേ ഇന്ന് പുറത്ത് പോകാനും അങ്ങോട്ടൊരു പുറത്ത് പോയി ഓൾറെഡി ഞങ്ങളൊന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷെ അത് ഞാൻ എടുത്തില്ല, ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തില്ല. എന്താ എനിക്ക് പുറത്ത് പോയപ്പോഴൊന്നും എടുക്കാനൊരു മൂഡില്ലായിരുന്നു. പിന്നെ ഇപ്പം ശ്രീഹരി നടക്കാൻ പോയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇത് നടക്കാനും തോന്നുന്നില്ല, ഞാൻ മടി പിടിച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ ഇങ്ങനെ ഒരു മടി പിടിച്ചൊരവസ്ഥയിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ്. അതാണ് പുറത്ത് ശബ്ദങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇവിടെ നിന്ന് വന്നിരിക്കാൻ തോന്നി ബാൽക്കണിയിൽ. അപ്പം അങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഡ്ര പുറത്ത് പോയിട്ട് വന്ന ഡ്രസ്സൊന്നും മാറിയില്ല, ഇനി ഡ്രസ്സൊക്കെ മാറണം. അങ്ങനെ ഇരിക്കുമ്പം ഇന്ന് എനിക്കൊരു വ്ളോഗ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഇപ്പം ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാനൊരു മടി കാണിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു എന്തായാലും നോർമലായിട്ടുള്ള ഒരു വലിയ സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന്. അപ്പം ഇന്ന് ഡിന്നറിന് ഞാൻ സാധാരണ ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ചപ്പാത്തിയുടെ കൂടെ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചപ്പാത്തി അല്ല, ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. കാരണം ചപ്പാത്തിയുടെ കൂടെ നമുക്ക് എന്തെങ്കിലും സൈഡ് ഡിഷുകൾ പലത് പരീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദോശയുടെ കൂടെ എപ്പോഴും എന്താ ചമ്മന്തി അല്ലെങ്കിൽ സാമ്പാർ, അതായിരിക്കും ഏറ്റവും നല്ല കോമ്പിനേഷൻ. ദോശയുടെ കൂടെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടം അതല്ലേ. പിന്നെ അല്ലെങ്കിൽ മസാല ദോശ, അതൊക്കെ ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും നോണിലാണേലും എന്തെങ്കിലും വെറൈറ്റീസ് കറികൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്ന് വലിയ വെറൈറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് സാധാരണ ഒരു വെജിറ്റബിൾ കറിയാണ് ഞാൻ വെക്കുന്നത്, ഇങ്ങനെ മസാലകളൊന്നും ഇല്ലാത്ത ഒരു വെജിറ്റബിൾ കറി. അപ്പം അതും ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ അല്ലാതെ ഇന്ന് പ്രത്യേകിച്ച് വലിയ നോണൊന്നും വെക്കാൻ എനിക്ക് തോന്നുന്നില്ല, വാങ്ങിച്ചുമില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഒരു മടി പിടിച്ച ഒരു ഈവനിങ് വ്ളോഗാണ്. പിന്നെ കാലാവസ്ഥ ഇപ്പം അങ്ങനെ നല്ല സുഖമാണ് കാലാവസ്ഥ. പക്ഷേ നമ്മളിങ്ങനെ കൂടുതലും നമുക്കൊരു മടി, നമുക്കൊന്നും ചെയ്യാൻ ഫീലിംഗ്, ഒന്നും ചെയ്യാൻ തോന്നാത്ത ഒരു കാലാവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം ഏകദേശം ഒരു ആറര ആയിട്ടുണ്ട്. അപ്പോൾ ശ്രീഹരി ഇപ്പം നടന്നിട്ട് വന്നു. ഇനി എനിക്ക് പോയി ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ ഈ കറി ഉണ്ടാക്കണം, ഈ വെജിറ്റബിൾ കറി ഉണ്ടാക്കണം, അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ് ഇതുവരെയുള്ള. ഇനിയും ഉണ്ടാക്കുന്ന പാത്രങ്ങൾ മാത്രമേ എനിക്കിനി കഴുകി കഴുകാനുള്ളൂ. അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. കാരണം അപ്പം നേരത്തെ ആക്കി വെച്ച് കഴിഞ്ഞാൽ വിശക്കുമ്പോൾ എടുത്ത് കഴിച്ചാൽ മതിയല്ലോ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു വെട്ടമൊക്കെ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. രാവിലെ ആയാലും ഉച്ചയായാലും സന്ധ്യയായാലും സെയിം വെട്ടമൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രീഹരി ഓഫീസിൽ നിന്ന് വന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ജോ നമ്മുടെ നമ്മളൊന്ന് പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ട് വീണ്ടും ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ടിരുന്നു. ഞാൻ ഡിന്നർ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഉച്ചയ്ക്ക് എടുത്ത് കഴുകി എല്ലാം എണ്ണയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഞാനൊരു മുട്ടയും പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്നു. ഇനി നമുക്ക് പതുക്കെ ഡിന്നർ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു വെജിറ്റബിൾ സ്റ്റൂവും പിന്നെ ചപ്പാത്തിയും അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഈസി പീസി സ്റ്റൂ ആണ്, വലിയ വഴറ്റലുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്റ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങ്, സബോള, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ക്യാരറ്റ്, ബീൻസ്, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇടാം. പിന്നെ ഗ്രീൻ പീസ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. പിന്നെ കോളിഫ്ലവർ, മഷ്റൂം, ഇതെല്ലാം വേണേലും ഇടാം. അതൊക്കെ മിക്കവാറും എല്ലാവരും ഇടുന്നതായിരിക്കും. ഞാൻ പക്ഷേ കോളിഫ്ലവറും മഷ്റൂമും ഒന്നും അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് ബീൻസ്, ക്യാരറ്റ്, കിഴങ്ങ്, നമ്മുടെ ഗ്രീൻ പീസ്, സബോള ഇത്രയും ഇടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രേ ഉള്ളൂ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഞാൻ എല്ലാം തൊലിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി. സബോള അത് കഴിഞ്ഞിട്ട് കട്ടൊക്കെ ചെയ്തു. ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയുള്ളത് തേങ്ങ പാലെടുക്കുക എന്നുള്ള പരിപാടി മാത്രമാണ്. ഞാൻ ഗ്രീൻ പീസ് നേരത്തെ കുതിർത്ത് വെച്ചാണ്, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും പുറത്തെടുത്ത് വെച്ചു.
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ബീൻസും ക്യാരറ്റും പൊട്ടറ്റോ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് കുതിർത്തതും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നമുക്ക് പെട്ടെന്ന് ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. വലിയ വഴറ്റലും കാര്യങ്ങളിലും ഒന്നിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് സ്പീഡിലൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. ഇത് ഞാൻ നാളെ രാവിലത്തേക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇപ്പം വെക്കുന്നത്. കാരണം രാവിലെ ഒരു ദോശ നാളെ രാവിലെ, അപ്പം ദോശയുടെ കൂടെ ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കറി കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ അത് ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ചു. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഈ വക കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഏലക്കയുടെ ഞാൻ കുരു മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ, വേറൊരു പൊടികളുമില്ല. എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുരുമുളകും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ശകലം ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് വേവിക്കാൻ വെക്കുക. രണ്ടാം പാൽ വേവിക്കാൻ വെച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ അത്ര മെനക്കെടുന്നില്ല, ഞാൻ വെള്ളം ഒഴിച്ച് അങ്ങ് വേവിക്കുകയാണ്. എന്നിട്ട് ഒരു മൂന്നാല് വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതി.
ഇനി നമുക്കിതിൻ്റെ ഒരു കാര്യം കൂടെ ചെയ്യണം. എന്താ, തേങ്ങാപ്പാലും കൂടെ സ്വല്പം എടുക്കണം. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ ഇത് ഇനി ഒരു മസാലയും ഒരു പൊടികളും ഞാൻ ചേർത്തിട്ടില്ല. ജസ്റ്റ് നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്ക സംഭവം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ശകലം മതി, ഒത്തിരി ഒന്നും ഇല്ല. ഇത് ഏകദേശം ഒരു അരമുക്കാൽ കപ്പ് തേങ്ങ കാണും. ഇതൊന്ന് ചിരകി ഇതിൻ്റെ പാലും കൂടെ എടുത്ത് ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. അപ്പം ഞാൻ വളരെ ലൈറ്റ് ആയിട്ടുള്ള മൈൽഡായിട്ടുള്ള ഒരു പൊടികളൊന്നും ചേർക്കാത്ത ഒരു സ്റ്റൂ, ഇത് പ്രോപ്പർ ഒരു സ്റ്റൂ തന്നെയാണ്. പക്ഷേ സ്റ്റൂ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടാം പാലിൽ വേവിക്കുകയൊക്കെ ചെയ്യും ഞാൻ. പക്ഷെ അത്ര മെനക്കെടാൻ എനിക്ക് വയ്യെന്ന്. ഇതാകുമ്പം ഒരു പാലെടുത്താൽ മതി, ഇതിനകത്ത് ഒഴിക്കുക. വേണമെങ്കിൽ വറുത്തിടാം, ചെറിയുള്ളിയൊക്കെ വറുത്തിട്ട ഒരു ടേസ്റ്റാണ്. ഞാൻ വറുത്തൊന്നും ഇടുന്നില്ല, ജസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഒഴിച്ചങ്ങ് സെറ്റാക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തി ചുടാം.
അപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്തത് അത് മാറ്റി വെച്ചു അടച്ച്. അത് കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ ചപ്പാത്തിയൊക്കെ കുഴച്ച് അതങ്ങ് ചുടുവാണ്. കാരണം നമ്മുടെ കുക്കറ് വിസിലൊക്കെ അടിച്ച് അതൊന്ന് പ്രഷർ പോകുന്നിടം വരെ നമുക്ക് സമയമുണ്ട്. ആ സമയം കൊണ്ട് വേഗം തന്നെ നമുക്കങ്ങ് ചപ്പാത്തി ചുട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് വേഗം വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രഷർ പോകാനും കൂടെ കുറച്ച് സമയം കൊടുക്കണം. ആ സമയം കൂടെ നമുക്ക് ഈ പരിപാടി പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ചുട്ടു. അത് കഴിഞ്ഞിട്ട് ആ ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ. അവിടെ ആ പൊടി ഞാൻ നേരത്തെ വീഡിയോ ഇട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതങ്ങ് കിട നമ്മൾ ക്ലീൻ ചെയ്യാൻ താമസിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് മുമ്പ് അപ്പം തന്നെ അതങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇരിക്കത്തില്ല, അതങ്ങ് മാറും. അല്ലെങ്കിൽ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് പിന്നെ ക്ലീൻ ചെയ്യാനും പാടായിരിക്കും. അപ്പം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കുക. എന്നിട്ട് ഈ പാലും കൂടെ ചേർത്ത് ഞാനൊന്ന് തിളപ്പിക്കുന്നുണ്ട്. കാരണം ഒറിജിനൽ സ്റ്റൂവിന് നമ്മൾ തെപ്പ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തിളയ്ക്കത്തില്ല, ഒന്ന് ചൂടാക്കിയോളൂ. ഇത് തിളപ്പിക്കുന്നതിൻ്റെ കാര്യം ഞാൻ നാളെ രാവിലത്തേക്കും കൂടെ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് തിളച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. അത് കഴിഞ്ഞ് ഇത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഫ്രിഡ്ജിനകത്തൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനിടയ്ക്ക് ശ്രീഹരി വന്നൊരു കഷ്ണം എടുത്തുകൊണ്ട് പോയി. ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കറി സെറ്റായി. പക്ഷേ ഇതൊന്ന് ആറണം. ഇതിപ്പം ഞാൻ ഉടനെ അങ്ങ് കഴുകിയില്ല, ആറി കഴിയുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുക. ഇതിപ്പം ഞാൻ ചൂടോടെ തന്നെ എടുക്കുക ആയതുകൊണ്ട് കുറച്ച് വെള്ളമായിട്ട് തോന്നിക്കും. പക്ഷെ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പം ഇതിപ്പം ഞാൻ അപ്പോൾ തന്നെ ചെയ്യുന്നതല്ലേ, നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ, അപ്പോൾ ഉണ്ടാക്കി അപ്പം കഴിക്കുക, അപ്പം അത്രയും ഒരു ഇത് കാണത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞപ്പം തന്നെ കണ്ടോ അതിങ്ങനെ പതുക്കെ ഒന്ന് നല്ല കുറുകാൻ തുടങ്ങി. അപ്പം വേറെ ഒന്നും കാഷ്യൂനട്ടൊന്നും അരച്ചില്ലേലും ഈ സ്റ്റൂ ഇങ്ങനെ കുറച്ച് ഒന്ന് ആറി കഴിയുമ്പോഴത്തേന് അത് നല്ല ഒരു നല്ല ഒരു കൺസിസ്റ്റൻസിയിലെത്തും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആറിയതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കണം. അപ്പം ഞാനിത് മാറ്റിയിട്ട് ഫാനിൻ്റെ കീഴിൽ കൊണ്ട് വെക്കും. അപ്പം നമ്മൾ കിടക്കുന്ന സമയമാകുമ്പോഴത്തേന് അത് ആറി കിട്ടും. എന്നിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് കിടന്നുറങ്ങും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, പാത്രമൊക്കെ കഴുകാനും ഒക്കെ ഉണ്ട്. അപ്പം ഞാനത് അടച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ദേ ക്ലീനാക്കി സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനിയും പോയി കിടന്നുറങ്ങിയാൽ മതി.
ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.